ഒരു വികാരമുണ്ടല്ലോ, അയാൾക്ക് തൊട്ട് തീണ്ടിയിട്ടില്ല എന്നാണ് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത്. എടേ, ഇന്റെ പൈസ എന്നല്ലടോ ഒരു പെണ്ണിന് വേണ്ടത്. അല്ല, ഒരു പെണ്ണിന് വേണ്ടതെന്നറിയോ? ഒരു ചേർത്ത് നിർത്തല. ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി, ആണുങ്ങൾ മനസ്സിലായിക്കോളൂ. ഒരു പെണ്ണിന് വേണ്ടത് പൈസ എന്നല്ല. ചിലപ്പോൾ ആണ് വിചാരിക്കും അവൾ സെക്സ് ആയിരിക്കും ആഗ്രഹിക്കുക, അതുമല്ല. ഒരു പെണ്ണ് ആഗ്രഹിക്കുന്നത് അവളെ ഒന്ന് ചേർത്ത് നിർത്തുന്ന ഒരാളാണ്. സാരില്ലട്ടോ, ഞാനുണ്ട് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പെണ്ണിന് കൊടുക്കാൻ പറ്റുമോ? ആ പെണ്ണ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും ജീവിതകാലം മുഴുവൻ. അത് ഏത് പെണ്ണാണോ എന്താണെന്നൊന്നുമില്ല, ഏത് പെണ്ണും അങ്ങനെയാണ്. അതുപോലെ തന്നെയാണ് ആണും. ആണിൻ്റെ മോഹം എന്താണെന്നറിയോ? അവൻ്റെ ആ യൗവനകാലത്ത് ചിലപ്പം അവൻ ഇതെല്ലാം ആഗ്രഹിക്കും, സെക്സും എല്ലാം ആഗ്രഹിക്കും. പക്ഷെ അതൊന്നുമല്ല ഒരു ശരിക്കുള്ള ഒരാണിൻ്റെ അവസ്ഥ എന്നറിയോ? അവൻ വീട്ടിലേക്ക് കയറി വരുമ്പം അവനോട് വേഗം കുളിക്കാൻ വേണ്ടി തോർത്തെടുത്ത് കയ്യിൽ കൊടുത്ത്, ആ കുളിച്ചിട്ട് വരി, ഞാൻ ചായ തരാം, ഭക്ഷണം എടുക്കാം എന്നൊക്കെ പറയുന്ന ഒരു ഭാര്യനാണ് അവനൊക്കെ പ്രതീക്ഷിക്കുന്നത്. എല്ലാണ്ട് വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ വഴിയിൽ നിന്ന് തന്നെ വിളിച്ചിട്ട് പറയാണ്, എനിക്ക് മൊബൈൽ റീചാർജ് ചെയ്തോ, എനിക്ക് നാളെ കല്യാണത്തിന് പോകേണ്ട ഒരു ചുരിദാറിങ്ങ് മറ്റേ ഇതാക്കി ഇങ്ങെടുത്തോ. ഇതൊന്നല്ല ഭർത്താവ്. ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കഷ്ടപ്പെടാനുള്ള ആളുമല്ല. ഭർത്താവ് എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? ഒരു കുടുംബ വ്യവസ്ഥയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഭാര്യ ഭർത്താവ് എന്നൊക്കെ പറയുന്നത്. പെറ്റ് പെരുക എന്ന് പറയും. ഈ ലോകം നിലനിൽക്കണമെങ്കിൽ അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാവണം. സ്ത്രീ പുരുഷ സൗഹൃദങ്ങൾ നല്ല ബന്ധത്തിലായിരിക്കണം. ഇന്ന് അങ്ങനെയാണോ? അതുകൊണ്ട് നിങ്ങളൊക്കെ അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ ആ അഹങ്കാരങ്ങൾ മുഴുവനും മാറ്റിവെക്കുക. അഹങ്കാരങ്ങൾ മുഴുവനും മാറ്റിവെച്ചിട്ട് നല്ല നന്മയുള്ള മനുഷ്യരാവുക നിങ്ങൾ. അടിസ്ഥാനപരമായിട്ട് ഞാനും നിങ്ങളുമൊക്കെ മനുഷ്യരാണ്. ചിലപ്പോൾ എൻ്റെ പേര് അംസാദും നിങ്ങളുടെ പേര് കുഞ്ഞിക്കണ്ണനെന്നും രാധാന്നും പോക്കരനും ശങ്കരനും ജോസഫ് എന്നൊക്കെ ഉണ്ടാവും. അടിസ്ഥാനപരമായിട്ട് നമ്മളൊക്കെ മനുഷ്യരാണ്. നമ്മൾ മനുഷ്യരാണ് എന്നുള്ള ഒരു ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാവും. മതത്തിനപ്പുറത്ത് മനുഷ്യത്വത്തെ മനസ്സിലാക്കി ആ മനുഷ്യനെ സ്നേഹിക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറേണ്ടതുണ്ട്. അങ്ങനെ മാറുമ്പോൾ എന്താവുന്നറിയോ? ചെറിയ ചെറിയ രോഗം അപ്പോഴും ഉണ്ടാവും. എന്നാലും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് ഒരു ദിവസം ഇരുന്ന് അങ്ങ് കടന്നു പോകാൻ പറ്റും. അതല്ലെങ്കിൽ എന്താവുന്നറിയോ? നരകിച്ച് നാശകോശായി ഒന്നിനും കൊള്ളാണ്ട് ഇല്ലാണ്ടായി പോകും. ഒന്നിനും കൊള്ളൂ ഒന്നിനും കൊള്ളൂലാന്ന് ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് ചികിത്സ ചെയ്യുന്നുണ്ടെങ്കിൽ മരുന്നല്ല ഏറ്റവും പ്രധാനം, നമ്മുടെ സ്വഭാവം തന്നെ നമ്മളൊന്ന് മാറ്റേണ്ടി വരും. അതിന് തയ്യാറുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്നെ കാണിച്ചോളൂ, അതല്ലാത്തവർ പോയിക്കോളൂ കേട്ടോ. വെറുതെ നിങ്ങളെ സൂക്കേടൊന്നും മാറൂല. ഞാൻ നിങ്ങളെ പറ്റിച്ചെന്ന് നിങ്ങൾ നാളെ എൻ്റെ അടുത്ത് പറയാനും പാടില്ല.